പിണറായി വിജയന് ശേഷം ആരാണ് സി പി എമ്മിനെ ഇവിടെ നയിക്കുക എന്ന ചോദ്യത്തിന് പലരും പറഞ്ഞൊരു ഉത്തരം മരുമകൻ മന്ത്രി റിയാസാണെന്നാണ്. എന്നാൽ റിയാസ് അറിഞ്ഞത്തേക്ക് അത്ര ചെറിയ പുള്ളിയല്ല. ഇതാണിപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഒരു മിനി ക്യാബിനറ്റ് പ്രവർത്തിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz വെളിപ്പെടുത്തിയത് പ്രകാരം അമ്മായിയപ്പന്റെ ക്യാബിനറ്റിന് സമാന്തരമായി ഒരു മിനി ക്യാബിനറ്റ് കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നും അതിലെ ഒരംഗമാണ് പി എസ് സി അംഗത്വത്തിനായി കോഴ വാങ്ങിയ പ്രമോദ് കോട്ടൂളി എന്നും തെളിഞ്ഞു വരികയാണ്. പ്രമോദ് തനിച്ചിത്രയും വലിയ പദവി ഓഫർ ചെയ്ത് പണം വാങ്ങുമെന്ന് കരുതുന്നില്ല. മുകളിൽ നിന്നുള്ള വ്യക്തമായ സഹായമില്ലാതെയും അല്ലെങ്കിൽ റിയാസിന്റെ സഹായമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പണം നൽകാൻ ചിലർ തയ്യാറായത് എന്നും ഫിറോസ് വെളിപ്പെടുത്തുന്നു. പക്ഷെ പണം കൊടുത്തിട്ടും ഏറെ നാളായി പറഞ്ഞ പദവി കിട്ടാതായപ്പോഴാണ് പരാതിക്കാർ രംഗത്ത് വന്നത്. പണം നൽകിയവർ വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് പ്രമോദിനെതിരെ പരാതി നൽകിക്കൊണ്ട് മുഹമ്മദ് റിയാസ് മന്ത്രി തടി തപ്പിയത് എന്നും ഫിറോസ് വെളിപ്പെടുത്തുന്നു. ഇത് ചെറിയ ആരോപണമല്ല. മുഖ്യമന്ത്രി പിണറായി തന്നെ ഈ ആരോപണത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. കോഴ വിവാദം ശരിവെക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷെ മിനി ക്യാബിനറ്റിലെ തട്ടിപ്പ് സംഘം പരാതിക്കാർക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരിച്ചു നൽകി. പണം നൽകിയത് പ്രമോദല്ല, ബിനാമിയിൽപ്പെട്ട മറ്റൊരാളാണ്. ഈ സംഘത്തിലെ ഏറ്റവും ചെറിയ മീനാണ് പ്രമോദ് കോട്ടൂളി എന്നും ഫിറോസ് വെളിപ്പെടുത്തുന്നു. വമ്പൻ സ്രാവുകളെല്ലാം പുറത്തു നിൽക്കുകയാണിപ്പോഴും. തട്ടിപ്പ് നടത്തി പണം കൈപ്പറ്റുന്നത് മാത്രമല്ല, ഗുണ്ടായിസവും ഇവരുടെ കയ്യിലുണ്ട്. നടന്നത് നടന്നു. ഇനിയെങ്ങാനും പരാതിയുമായി മുന്നോട്ട് പോയാൽ കൈക്കൂലി നൽകിയതിന്റെ പേരിൽ കേസെടുത്ത് അകത്താക്കുമെന്നാണ് ഭീഷണി മുഴക്കിക്കൊണ്ട് പരാതിക്കാരെ ഒതുക്കിയിരിക്കുന്നത്. മിനി ക്യാബിനറ്റിൽ C I T U, D Y F I തുടങ്ങിയ പോഷക സംഘടനകളുടെ നേതാക്കളുമുണ്ട് എന്ന അതീവ ഗുരുതരമായ തെളിവുകളാണ് ഫിറോസ് പുറത്തുവിട്ടിരിക്കുന്നത്. വെറും മന്ത്രിയല്ല, മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രിയാണ്. എല്ലാവർക്കും ഭയമുണ്ടാകും. അതുകൊണ്ട് കാര്യങ്ങൾ പുറത്തറിയുമ്പോഴാണ് പി കെ ഫിറോസ് സുപ്രധാന കാര്യങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ശക്തമായ ആരോപണം ഉന്നയിച്ചിട്ട് സമയം കുറേയായി. ഫിറോസിനെതിരെ പറയാൻ ഈ മന്ത്രിക്കൂട്ടങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. മകളും പിതാവും കൂടി കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പൊല്ലാപ്പുകൾ എല്ലാവർക്കും അറിയാം. അഴി അഴിമതിയുടെ കൂത്തരങ്ങ് എന്ന് തന്നെ കേരളത്തെ പറയാം. അത് കണ്ടിട്ടാകാം മരുമകൻ ഒരു മിനി ക്യാബിനറ്റ് തന്നെ മലബാറിൽ ആരംഭിച്ചതെന്ന് പറയേണ്ടി വരും. ഏതായാലും പി എസ് സി പദവി വാഗ്ദാനം ചെയ്തത് ചെറിയ സംഭവമല്ല. മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് റിയാസ് മന്ത്രിയുടെ പണി പോകുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. മന്ത്രിക്കെതിരെ കൂടുതൽ തെളിവുകൾ വന്നാൽ രാജ്യസമ്മർദ്ദം കൂടും. അപ്പോൾ തടുക്കാൻ ഈ അമ്മായിയപ്പന് തടു കഴിഞ്ഞില്ല എന്ന് വരും എന്നതാണ് സി പി എമ്മിൽ തന്നെയുള്ള അടക്കം പറച്ചിൽ.